പരമ്പര കൊലകളൊക്കെ ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, സൈക്കോ കില്ലേഴ്സൊക്കെ, അവരുടെ ഒരു ഹിസ്റ്ററി നമ്മളെടുത്ത് വായിച്ചു നോക്കുമ്പോൾ ഉറപ്പാണ് അവർ പറയുന്ന ബുള്ളിങ് അനുഭവിച്ചിട്ടുണ്ടോ. ഇത്തരത്തിലുള്ള കുറ്റപ്പെടുത്തലുകളും ഇത്തരത്തിലുള്ള വേർതിരിവുകളും അനുഭവിച്ച് വന്നാൽ ആ കുഞ്ഞിന് ഒരു മനുഷ്യനോടും ആത്മാർത്ഥതയോ അനുകമ്പയോ പരിഗണനയോ കാണില്ല. ഒന്നെങ്കിൽ അവൻ ജീവിതത്തിലെ ഏറ്റവും മികച്ച ഒരുത്തനായിട്ട് മാറും, അല്ലെങ്കിൽ അതായത് എനിക്ക് ആരോടെങ്കിലും അമിതമായ ദേഷ്യവും അമിതമായ വെറുപ്പും ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഒരാളെ അടിക്കാൻ പറ്റുള്ളൂ. ഇത്രയും പ്രായമായിട്ട് മണ്ടനെന്നും പൊട്ടനെന്നും ഈ ചീത്തവിളിയും കേട്ട് വരുന്ന മനുഷ്യരെല്ലാവരും അവർക്കുണ്ടാവുന്ന ദുഃഖവും സങ്കടവും ഇവരെ എവിടെ കൊണ്ട് വെക്കും? ഒരുപാട് കുട്ടികളെ ഈ പറയുന്ന ഇത്തരത്തിലുള്ള കളിയാക്കലുകളും കുറ്റപ്പെടുത്തലുകളും മാറ്റി നിർത്തലുകളും എല്ലാം ചെയ്ത് ആ കുഞ്ഞുങ്ങളുടെ ജീവിതം ഇല്ലാണ്ടാക്കി കളഞ്ഞ ഒരുപാട് അധ്യാപകരുണ്ട്.
റോജിൻ ചേട്ടാ, നമ്മള് ചെറുപ്പകാലത്ത് പല ആൾക്കാരെയും പല രീതിയിൽ കളിയാക്കുന്നതും അതേപോലെ ബുള്ളിങ് ചെയ്യപ്പെടുന്നതായിട്ടുള്ള പല എക്സ്പീരിയൻസും പല ആൾക്കാരും പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ അതിന് പലരും പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രായം എത്തും ഇതൊന്നും അന്നും അല്ലായിരുന്നു എന്നൊരു തിരിച്ചറിവ് വരുമ്പോ ഇതൊക്കെ വെറും ഞാൻ എന്തിനാണ് ആ സമയത്ത് ഇത്ര വീക്കായി എത്ര വിഷമിച്ചെന്നൊക്കെ തോന്നുന്നു. പക്ഷെ പലരും ആ സിറ്റുവേഷൻസിനെ പറ്റി പറയുമ്പോൾ പൊട്ടിക്കരയുന്നൊക്കെ കണ്ടിട്ടുണ്ട്. എന്റെ കമന്റ്സുകളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത്ര വർഷമായിട്ട് ഇവരെന്തിനാ ഇപ്പൊ ആ ഒരു സന്ദർഭം ആലോചിച്ച് കരയുന്നത്? അതേപോലെ അന്നുണ്ടായിട്ടുണ്ടായിരുന്ന ഇൻസെക്യൂരിറ്റീസ് അവരെ ജീവിതത്തിൽ പിന്നീട് ലൈഫില് അവരെ ഒരു അവരെ ബാധിക്കുമോ? ആ ഒരു ഇൻസെക്യൂരിറ്റി കൊണ്ട് തന്നെ അവരുടെ ഉള്ളിലെ ഒരു ഈവിൾ ആയിട്ടുള്ള ഒരു സ്വഭാവം ഉണ്ടായിരിക്കുമല്ലോ. അവരൊരു നല്ല രീതി മാറിയിട്ട് അവരിനി ഈ ഒരു ഫേസ് എനിക്ക് വേണ്ട, അങ്ങനെ അങ്ങനെ തീരുമാന ഘട്ടങ്ങളിലേക്ക് ആരെങ്കിലും എടുക്കുമോ?
ഈ ചെയ്ത് ജയിലിൽ കിടക്കുന്ന അല്ലെങ്കിൽ ഈ എന്താ പറയാ പരമ്പര കൊലകളൊക്കെ ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, സൈക്കോ കില്ലേഴ്സൊക്കെ, അവരുടെ ഒരു ഹിസ്റ്ററി നമ്മളെടുത്ത് വായിച്ചു നോക്കുമ്പോൾ ഉറപ്പാണ് അവർ പറയുന്ന ബുള്ളിങ് അനുഭവിച്ചിട്ടുണ്ടോ. സ്വന്തം വീട്ടിൽ നിന്നോ സമൂഹത്തിൽ നിന്നോ ബന്ധുക്കാരുടെ ഇടയിൽ നിന്നോ അധ്യാപകരുടെ ഇടയിൽ നിന്നോ ഏതെങ്കിലും സിവിയർ ആയിട്ടുള്ള ബുള്ളിങ് അവർ അനുഭവിച്ചിട്ടുണ്ടോ.
ഇതെനിക്ക് തോന്നുന്നു കൂടുതൽ ആൾക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത് രാക്ഷസൻ എന്ന സിനിമ തന്നെ ആയിരിക്കും. അതിനകത്തിൽ ആ ഒരു സൈക്കോ കില്ലറിനെ ലേക്ക് നയിക്കുന്നത് ആ ഒരു രീതിയിലാണ്.
നമുക്ക് നമുക്ക് ഇത്ര മനസ്സിലാക്കിയാൽ മതി. നമുക്ക് വളരെ ഏറ്റവും ക്രൂരമായ നമ്മൾ പറയുന്ന പോലെ കൊലപാതകങ്ങളോ പീഡനങ്ങളോ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെന്ന് ഉണ്ടെങ്കിൽ അതിലും കൂടിയ ഒരു വേദന, ഒരു ഇമോഷൻ നമ്മുടെ ഉള്ളിൽ സേവായി കിടക്കണം. എങ്കിൽ മാത്രമേ നമുക്കിതിനെ ടാലി ചെയ്യാൻ പറ്റുള്ളൂ. അതായത് എനിക്ക് ആരോടെങ്കിലും അമിതമായ ദേഷ്യവും അമിതമായ വെറുപ്പും ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഒരാളെ അടിക്കാൻ പറ്റുള്ളൂ, എനിക്കൊരാളെ തല്ലാൻ പറ്റുള്ളൂ. എൻ്റെ ഉള്ളിൽ അമിതമായ ദേഷ്യവും സങ്കടങ്ങളും ഒന്നുമില്ല, ഞാൻ വളരെ നോർമലായ ഒരു മനുഷ്യനാണെങ്കിൽ എനിക്കൊരാളെ വേദനിപ്പിക്കാൻ പറ്റില്ല.
കാരണം എന്താ? എൻ്റെ ഉള്ളിലെ അതിനെ അതിനെ ബാലൻസ് ചെയ്യുന്ന വലിയൊരു ഇമോഷൻ ഇല്ല എന്ന് ഞാൻ പറയാൻ കാരണം എന്താ അറിയാമോ? പല കൊലപാതകങ്ങളും ചെയ്യുന്ന വ്യക്തികളുടെ ലൈഫ് ലൈഫ് എടുത്ത് നോക്കുമ്പോൾ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും ഒന്നും വേണ്ട അവരെ കളിയാക്കലുകളും പെട്ട് ജീവിച്ചു പോയ പല വ്യക്തികളായിരിക്കും ഇന്ന് പലപ്പോഴും ക്രിമിനൽസ് ആയിട്ട് മാറുന്നത്. നമുക്കിത് എവിടെ കുറ്റം പറയാൻ പറ്റാ ഈ ആളുകൾ? മനസ്സിലായി? അവർ ചെയ്തത് ന്യായീകരിക്കല്ല ചെയ്യുന്നത്. അവരെ അത് ചെയ്യിപ്പിക്കാനുള്ള ഒരു കാരണം ഉണ്ടാക്കിയത് ഒന്നെങ്കിൽ അവരുടെ വീട്ടിൽ നിന്നോ ഈ അധ്യാപകരോ ആയിരിക്കാം. വളരെ പ്രായമായ ഒരു ഒരു കപ്പിൾസ് എന്നെ കാണാൻ വേണ്ടി വന്നു. ആ ആന്റിക്ക് നല്ല പ്രായമുണ്ട്, ഒരു പത്ത് എഴുപത്തഞ്ച് എൺപതോളം വയസ്സുണ്ട്. വന്നിരുന്നിട്ട് ആന്റിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഭർത്താവിന് കൃത്യമായി നോക്കാൻ പറ്റുന്നില്ല, കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കാൻ പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാരണങ്ങൾ മനസ്സിലാവുന്നില്ല. കുറെ തെറാപ്പീസും കാര്യങ്ങളൊക്കെ എടുത്തു, പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുക. സംസാരിച്ച് വന്നപ്പോ എന്ത് പറ്റി? സംസാരിച്ച് വന്നപ്പോ സ്വന്തം വീട്ടിൽ നിന്നും അധ്യാപകരുടെ ഇടയിൽ നിന്നും കളിയാക്കൽ നേരിട്ടിട്ടുണ്ട്.
ഉം.
അതായത് കഴിവില്ലാത്തവള്, പഠിക്കാത്തവള്, മണ്ടിയാണ് മണ്ടിയാണെന്നുള്ള കളിയാക്കലും കാര്യങ്ങളൊക്കെ നേരിട്ട ഒരു സ്ത്രീയായിരുന്നു. ഇതുപോലത്തെ ഒരുപാട് മനുഷ്യരുണ്ട് കേട്ടോ.
ഉം.
ഇതിനു മുമ്പും എനിക്കൊരു പ്രായമായ ഒരു അങ്കിളും വന്നിരുന്നു, ഇതേ സെയിം സിറ്റുവേഷൻ. ആ അങ്കിൾക്കും ഇത് തന്നെ, ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തു, ബിസിനസ്സുകളൊക്കെ ചെയ്തു, പരാജയപ്പെട്ടു പോയി. പക്ഷെ അവസാനം എന്ത് പറ്റി? ചോദിച്ചു വന്നപ്പോ എന്താ സംഭവിക്കുന്നത്? വളരെ ചെറുപ്പത്തിൽ മണ്ടൻ എന്ന വിളി കേട്ടു, പൊട്ടൻ എന്ന വിളി കേട്ടു.
ഉം.
പണ്ടത്തെ കാലഘട്ടത്തിൽ ഇതൊക്കെ ഭയങ്കര രസമാണ്.
ഉം.
പഠിക്കാത്തവനെ അല്ലെങ്കിൽ ഒരു പഠന വൈകല്യമുള്ള കുട്ടി, മനസ്സിലാക്കണം, ഒരു പഠന വൈകല്യം എന്താണെന്ന് പോലും തിരിച്ചറിയാത്ത അധ്യാപകരും ബന്ധുക്കാരും കൂട്ടുകാരും ഉള്ള സമൂഹത്തിൽ നിന്നാണ് കുറച്ച് നാൾ ഇപ്പോഴും ചോദിച്ചാൽ പോലും ആളുകൾക്ക് അറിയില്ല.
അല്ല. ഉം.
ഇപ്പോഴും ബൈഹാർട്ട് ചെയ്ത് പഠിച്ച് കൃത്യമായി മാർക്കിന് നൂറില് നൂറൊക്കെ വാങ്ങുന്ന കുട്ടികളോടാണ് ഇപ്പോഴും അതിനെ കഴിവെന്ന് പറയുന്നത്. പഠന വൈകല്യത്തെ പറ്റി ഒരു ധാരണയുമില്ല. പഠന വൈകല്യം എന്ന് പറയുന്നത് എൻ്റെ ഒരു ഡിഫറെന്റ് ആയ ഒരു സബ്ജക്റ്റാണ്, മനസ്സിലായോ?
ഉം.
ഇത്തരത്തിലുള്ള കുട്ടികളെ, അതായത് ഒന്ന് ആലോചിച്ച് നോക്കൂ, എവിടെയാണ് ഈ കുട്ടികൾക്ക് പഠന വൈകല്യം സംഭവിക്കുന്നത്?
ഉം.
ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ഈ മണ്ടനെന്നും പൊട്ടനെന്നും ചീത്തവിളിയും കേൾക്കുന്ന എല്ലാ കുട്ടികളും ജീവിതത്തിൽ നശിച്ചു പോയിട്ടുള്ളൂ. ഒരു കോൺഫിഡൻസും ഇല്ലാത്ത, ഒരാളുടെ മുന്നിൽ പോയി നിന്ന് സംസാരിക്കാൻ പറ്റാതെ, ഒരു ഒരു റിലേഷൻഷിപ്പ് ഓക്കെ, എൻ്റെ ഒരു പെൺകുട്ടിയാണെങ്കിൽ എൻ്റെ ദേഹത്ത് പിടിക്കുന്നത് നീ എൻ്റെ ദേഹത്ത് പിടിക്കരുത് നോ എന്ന് പറയാൻ പോലും പറ്റാത്ത കോൺഫിഡൻസ് ഇല്ലാത്ത പെൺകുട്ടികളുണ്ട്, നിന്ന് കൊടുക്കുന്ന പെൺകുട്ടികളുണ്ട്. നമ്മൾ വിചാരിക്കും എന്തുകൊണ്ടാണ് പെൺകുട്ടി നിന്ന് കൊടുക്കണത്? നിന്ന് കൊടുക്കണല്ല, ഫ്രീസായി പോവാ ആ സിറ്റുവേഷനിൽ. ഒരു ബസ്സിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വെച്ചിട്ടോ വളരെ മോശമായ ഒരു ഒരാൾ വന്ന് വളരെ തെറി പറയുകയോ ദേഹത്ത് കയറി പിടിക്കുകയോ ചെയ്താൽ ഈ കുഞ്ഞുങ്ങൾക്ക് അനങ്ങാൻ പറ്റുന്നില്ല. അപ്പം നമ്മൾ വിചാരിക്കണം കണ്ടോ ആ പെൺകുട്ടി നിന്ന് കൊടുക്കാം, അല്ല. ഇത്തരത്തിലുള്ള സിറ്റുവേഷൻസ് ജീവിതത്തിൽ ഇതിനു മുന്നേ ഉണ്ടായിട്ടും ആ സിറ്റുവേഷൻസ് എല്ലാം നിന്റെ കുറ്റം കൊണ്ടാണ് സംഭവിച്ചെന്നുള്ള കുറ്റപ്പെടുത്തലുണ്ടല്ലോ. ഈ കുറ്റപ്പെടുത്തലിൽ നിന്ന് ഇതിനെ പ്രതികരിക്കാൻ പറ്റാതെ പോയി.
ഉം.
ഓക്കെ, എന്തിലാവട്ടെ, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് പോകും. ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കി. ഇപ്പൊ ഇത്തരത്തിലുള്ള കളിയാക്കലുകളും കുറ്റപ്പെടുത്തലുകളും അനുഭവിച്ച് വരുന്ന കുട്ടികൾ സൈക്കോ ആയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? അതായത് ഇത്രയും പ്രായമായിട്ട് മണ്ടനെന്നും പൊട്ടനെന്നും ഈ ചീത്തവിളിയും കേട്ട് വരുന്ന മനുഷ്യരെല്ലാവരും അവർക്കുണ്ടാവുന്ന ദുഃഖവും സങ്കടവും ഇവരെ എവിടെ കൊണ്ട് വെക്കും? ഇവരിത് കൂട്ടി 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 കൊണ്ടുവരും. അവസാനം ഇവര് ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തിലെത്തുമ്പോഴോ ഒരു മാരേജ് കഴിയുമ്പോഴോ ഒരു കൂട്ടുകാരുടെ ഇടയിൽ എവിടെയൊക്കെ ചെല്ലുമ്പോൾ ഈ സാധനം പൊട്ടി പുറത്തോട്ട് വരും. ഇത് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ല ഈ സാധനത്തിന്. ഇത് വലിയൊരു അവസ്ഥയാണ്. ഇപ്പോ എനിക്ക് ഒരാളെ എൻ്റെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ എല്ലാ ആവശ്യങ്ങൾക്കും ഉപയോഗിക്കണം.
ഉം.
ഞാൻ എന്താ എന്നെ ചെയ്യണ്ടേ? ഞാൻ വളരെ സിമ്പിളാണ്. നീ അടിപൊളിയാണ്, സൂപ്പറാണ്, നീ അടിപൊളിയാണ്, സൂപ്പറാണെന്ന് പത്തോട്ടം പറഞ്ഞാൽ മതി. ആ വ്യക്തി ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് വിധേയമായി പോകും.
ഉം.
എന്നിട്ട് നമ്മുടെ ആവശ്യങ്ങൾ കഴിയുമ്പോൾ നമ്മൾ എടുത്ത് ഉപേക്ഷിക്കും. ഇതേ കാര്യം തന്നെയല്ലേ പലപ്പോഴും വീടുകളിലും പല സ്കൂളുകളിലും സംഭവിക്കുന്നത്. അതായത് സർട്ടിഫിക്കറ്റ് തരാം, അതായത് ഞാൻ നിനക്ക് സർട്ടിഫിക്കറ്റ് തരാം, ആ സർട്ടിഫിക്കറ്റ് എല്ലാ ദിവസവും പിടിച്ചോ, ഒരു ദിവസം സർട്ടിഫിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ അത് നിന്റെ കഴിവുകേടാന്ന് വിചാരിച്ചാൽ മതി.
ഉം. ഉം.
ഈ ഒരു ചിന്തയിലോട്ട് എത്തും. ഈ കുട്ടികളെ പലപ്പോഴും വളരെ മോശമായ അല്ലെങ്കിൽ മനുഷ്യരെ ഇൻസെക്യൂരിറ്റീസ് ആക്കാനുള്ള ഏറ്റവും മോശമായ ഒരു കണ്ടീഷനിലോട്ട് എത്തുന്ന പാരന്റ്സിനൊപ്പം തന്നെ ടീച്ചേഴ്സിനും വലിയ പങ്കുണ്ട്.
ഉം.
അതായത് പലപ്പോഴും പല ഈ എന്തുകൊണ്ട് ബാക്ക് ബെഞ്ചേഴ്സ് വന്ന് വളരെ ചുരുക്കം ടീച്ചേഴ്സ് മാത്രമേ ഉള്ളൂ അതിനൊക്കെ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് വന്നത്. ഒരുപാട് കുട്ടികളെ ഈ പറയുന്ന ഇത്തരത്തിലുള്ള കളിയാക്കലുകളും കുറ്റപ്പെടുത്തലുകളും മാറ്റി നിർത്തലുകളും എല്ലാം ചെയ്ത് ആ കുഞ്ഞുങ്ങളുടെ ജീവിതം ഇല്ലാണ്ടാക്കി കളഞ്ഞ ഒരുപാട് അധ്യാപകരുണ്ട് നമ്മുടെ സമൂഹത്തിൽ.
ഉം.
അവർക്ക് ഒന്നും തിരിച്ചറിയാൻ പറ്റില്ല. അവർക്ക് എന്ത് പറ്റി? അവസാനം ഈ കുഞ്ഞുങ്ങളുടെ, ഈ ബാക്ക് ബെഞ്ചേഴ്സ് ആയിട്ടിരുന്ന കുഞ്ഞുങ്ങളുടെ സങ്കടവും ദുഃഖവും വേദനയും ശാപമായി മാറി ഈ പറയുന്ന അധ്യാപകരുടെ തലയിൽ പോയി വീണ് അവരുടെ മക്കള് തല തെറിച്ചു. എടുത്തു നോക്കിക്കോ വേണമെങ്കിൽ, ഈ പറയുന്ന അധ്യാപകരുടെ മക്കള് ഏത് ലെവലിൽ പോയി, ഏറ്റവും മോശമായ ലെവലിൽ പോയിട്ട് തകർന്ന് തരിപ്പണമായിട്ട് പോയിരുന്ന ഒരുപാട് അധ്യാപകരുണ്ട്.
ഉം. ഉം.
നമ്മൾ ചിന്തിക്കും അതെങ്ങനെ ഈ അധ്യാപകന്റെ മകൻ ഇങ്ങനെയായി പോയി, അല്ലെങ്കിൽ ഈ ടീച്ചറിന്റെ മകൻ മോ മോളെന്താ ഇങ്ങനെയായി പോയെന്ന്. ശാപമോ, കുഞ്ഞുങ്ങളുടെ ശാപമോ ഇത്?
ഉം.
മനസ്സിലാവുന്നുണ്ടോ? അതായത് പലപ്പോഴും ഫ്രസ്ട്രേഷൻസും അവരുടെ ദുഃഖങ്ങളും കാര്യങ്ങളൊക്കെ തീർത്തുകൊണ്ടിരുന്ന കുഞ്ഞുങ്ങളുടെ അടുത്തായിരുന്നു. ഇപ്പോഴത്തെ കാര്യമില്ല പറയുന്നത്, ഞാൻ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ വരെ ഉണ്ടായിരുന്ന കാര്യത്തെ പറയുന്നത്.
ഉം.
ഞാൻ പറയട്ടെ, കഴിവ് എന്ന് പറയുന്ന ഒരു നമ്മൾ ചിന്തിക്കുന്ന പല സാധനങ്ങളും നമ്മുടെ നമ്മുടെ കയ്യിലത് ഉണ്ട്, അതുകൊണ്ട് മറ്റുള്ള കയ്യിലത് ഇല്ല.
ഉം.
അതുകൊണ്ട് നീ മോശമാണെന്നും എൻ്റെ കയ്യിലുള്ള സാധനം വലിയൊരു സാധനമാണെന്നും നീ അംഗീകരിക്കുകയും ചെയ്യുന്നിടത്താണ് ഈ കഴിവെന്ന് പറയുന്ന വേട് കിടക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? എനിക്കുണ്ട്, നിനക്കില്ല. അപ്പോൾ എന്ത് പറ്റും? നമ്മൾ മറ്റൊരാളുടെ കോൺഫിഡൻസിനെ ഇല്ലാണ്ടാക്കി മറ്റൊരാളെ ചവിട്ടി താത്തി അവന്റെ ആ ഒരു വ്യക്തി വളരെ കഷ്ടപ്പെട്ട് വളരെ ബുദ്ധിമുട്ടിയിട്ടായിരിക്കും ഒരു കോൺഫിഡൻസ് ലെവലിന്റെ ഒരു അറ്റത്ത് വന്ന് നിൽക്കുന്നത്. ഈ സമയത്തായിരിക്കും നമ്മൾ നമ്മുടെ ഈഗോയും നമ്മൾ എവിടെ നിന്നൊക്കെയോ കണ്ടുപിടിച്ച കുറെ കാര്യങ്ങളും കൊണ്ടുവന്ന് വിളമ്പി ആ ആ ഒരു വ്യക്തിയുടെ കോൺഫിഡൻസ് നശിപ്പിച്ച് നശിപ്പിച്ച് കളയുന്നത്. അങ്ങനെ കോൺഫിഡൻസ് നശിച്ചു പോയാൽ ഈ പറയുന്ന ഒരു കുട്ടി വളർന്നു വരുന്ന സമയത്ത് ഈ വീട്ടിൽ നിന്ന് ഇത്തരത്തിലുള്ള കളിയാക്കലുകളും ഇത്തരത്തിലുള്ള കുറ്റപ്പെടുത്തലുകളും ഇത്തരത്തിലുള്ള വേർതിരിവുകളും അനുഭവിച്ച് വന്നാൽ ആ കുഞ്ഞിന് ഒരു മനുഷ്യനോടും ആത്മാർത്ഥതയോ അനുകമ്പയോ പരിഗണനയോ കാണില്ല.
ഉം. അതെ.
മനസ്സിലായോ?
ഉം.
ഏറ്റവും മോശമായ ഒരു മനുഷ്യനായിട്ട് ആ കുട്ടി മാറും. രണ്ട് കണ്ടീഷൻ വരുന്നത്, ഒന്നെങ്കിൽ അവൻ ജീവിതത്തിലെ ഏറ്റവും മികച്ച ഒരുത്തനായിട്ട് മാറും, അല്ലെങ്കിൽ അവൻ ലോകത്ത് നമ്മൾ കാണാത്ത ഏറ്റവും മോശമായ ഒരു വ്യക്തിയായിട്ട് മാറും.
മോശമായിട്ടുള്ള ആളായിട്ട് മാറും.
ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്ന് സംഭവിക്കും ഇതിനിടയിൽ.
ഉം.
അത് അവന്റെ കർമ്മം പോലെ ഇരിക്കും.